എന്നിട്ട് ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്തു. എന്താവശ്യത്തിനും പടച്ചോനെ, മക്കളുടെ കല്യാണം നടക്കുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവം മോശമായിട്ട് വരികയാണ്, മക്കളുടെ സ്വഭാവം മോശമാകുകയാണ്, അവരെ നീ നന്നാക്കണേ അല്ലാഹുവേ എന്നെങ്ങാനും ദുആ ചെയ്ത് കഴിഞ്ഞാ അല്ലാഹു ആ പ്രാർത്ഥന തട്ടുകയില്ല. ബറാത്ത് രാവാണ്. 3 യാസീൻ ഓതണം. ഒന്നാമത്തെ യാസീൻ ആയുസ് നീളമാവാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ്സിനെ നീളമാക്കി തരുമാറാവട്ടെ. യാസീൻ സൂറത്ത് എന്ന് പറയുന്നത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, യാസീൻ ഒരുപാട് ഫളലുകളുണ്ട്. യാസീൻ ലിമാ ഖുരിഅ ലഹു, എന്തിനു വേണ്ടിയാണോ യാസീൻ ഓതിയത് ആ കാര്യം ആ യാസീൻ കൊണ്ട് അല്ലാഹു നടത്തി കൊടുക്കുമെന്നുള്ളതാണ്. ഒരാൾ എന്ത് ആവശ്യത്തിന് സംസമിന്റെ പോലെ സംസം വെള്ളം ലിമാ ശുരിബ ലഹു എന്നല്ലേ, എന്തിനു വേണ്ടിയാണോ സംസം വെള്ളം കുടിക്കുന്നത് ആ കാര്യം ആ കുടിക്കലോടുകൂടെ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതേപോലെ തന്നെയാണ് യാസീനും. ലിമാ ഖുരിഅ ലഹു, എന്തിനാണോ യാസീൻ ഓതിയത് ആ യാസീൻ അതുകൊണ്ട് അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും. സൂറത്തു യാസീൻ ഓതാൻ മറന്നു പോകരുത്. 3 യാസീൻ ഓതണം, മറന്നു പോകരുത്, ഒരാളും വിട്ടുപോകരുത്. അലാറം വേണമെങ്കിൽ വെച്ചോളൂ മൊബൈൽ ഫോണിൽ. രണ്ടാമത്തെ യാസീൻ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, റിസ്ഖിൽ വിശാലത ഉണ്ടാവാൻ, ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ബറക്കത്ത് ചെയ്യട്ടെ. ഭക്ഷണത്തിൽ ബറക്കത്ത് ചെയ്യാ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒന്ന് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. രാവിലെ ചായ കുടിക്കാനുള്ള ചായയും ഭക്ഷണവും ലഭിക്കുക, അത് ബറക്കത്താണ്. ഉച്ചക്കുള്ള ചോറും അതിലേക്കുള്ള കറിയും മറ്റുള്ള വസ്തുക്കളും ലഭിക്കൽ ബറക്കത്താണ്. രാത്രിയുള്ള ഭക്ഷണം ലഭിക്കുക എന്ന് പറയപ്പെടുന്നത് ബറക്കത്താണ്. അത് മാത്രം പോരാ, കിട്ടിയാൽ മാത്രം പോരാ, അത് വാങ്ങാനുള്ള കാശുണ്ടായാൽ മാത്രം പോരാ, അത് കഴിക്കാനുള്ള തൗഫീഖും ഉണ്ടാവണം. മനസ്സിലായില്ലേ? അതൊരു ബർക്കത്ത് തന്നെയാണ്, കഴിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകുക. ഇറച്ചി മുന്നിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ആ ഇറച്ചി തിന്നാൻ പറ്റണില്ല, എന്തേ? അലർജിയാണ്. എന്നാൽ ആ ഇറച്ചിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ബർക്കത്തിനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പഞ്ചസാര മുന്നിൽ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, പഞ്ചസാര കഴിക്കാൻ പറ്റണില്ല, ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ബർക്കത്താണ്. അതാണ് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുക. ഭക്ഷണം എങ്ങനെ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാന്നല്ല, എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഭക്ഷണം കഴിക്കാന്നല്ല, ഹലാലായ ഭക്ഷണം ഹലാലായ രീതിയിലൂടെ, മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം, മുത്തുനബി തങ്ങൾ പറഞ്ഞ മാർഗത്തിലൂടെ ഭക്ഷണം കഴിക്കാൻ കഴിയുക, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാനും ഒരു യാസീൻ ഓതണം. എല്ലാ ഭക്ഷണം കഴിക്കാനും ആ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാനും ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടി യാചിക്കാതിരിക്കാൻ. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ചെറിയ കുഞ്ഞുവാവയുടെ മുമ്പിലേക്ക് ഒരു റൊട്ടിക്കഷ്ണം നീട്ടിയപ്പോൾ ആ കുഞ്ഞുവാവ രണ്ട് കൈയും മുട്ടിയിട്ട് ആ റൊട്ടിക്കഷ്ണം വാങ്ങുകയാണ്. ആ വാങ്ങിയ ഉടനെ തന്നെ കൊടുത്താൾ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ റൊട്ടിക്കഷ്ണം ഇങ്ങനെ തൊടാൻ നിൽക്കുമ്പോ ഈ കുഞ്ഞുവാവ അതും എടുത്തുകൊണ്ടോടുകയാണ്. മെലിഞ്ഞൊട്ടിയ ശരീരമാണ്. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് ദിവസങ്ങളോളമായി ഭക്ഷണം കഴിച്ചിട്ട്. അങ്ങനെ എത്ര എത്ര രാജ്യങ്ങളുണ്ട് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാത്ത എത്ര എത്ര കുടുംബങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലും അയൽ രാജ്യങ്ങളിലും താമസിക്കുന്നുണ്ട്. എത്ര എത്ര സ്ഥലങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തവര്, വെള്ളം കുടിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, ഒട്ടകത്തിന്റെ മൂത്രം വരുന്ന ഭാഗത്തിലേക്ക് വായ വെച്ചുകൊണ്ട് എപ്പോഴാണ് ഒട്ടകം മൂത്രമൊഴിക്കുന്നത്, ആ മൂത്രമൊഴിക്കുന്ന സമയത്തിൽ മൂത്രം കുടിച്ച ബാലന്റെ ഫോട്ടോ കണ്ടവരല്ലയോ നാം? ഒരു ചെറിയ ചെറുപ്പക്കാരൻ ഒട്ടകം മൂത്രമൊഴിക്കുന്നതും പ്രതീക്ഷിച്ച് മൂത്രമൊഴിക്കുന്ന ഭാഗത്തിൽ ഇങ്ങനെ വായ വെച്ച് നിന്ന് അവസാനം മൂത്രമൊഴിച്ചപ്പോ ആ മൂത്രം കുടിച്ച് ദാഹം തീർത്ത ചെറുപ്പക്കാരന്റെ ഫോട്ടോ കണ്ടവരല്ലയോ നാം? മനസ്സിലല്ല? ഭക്ഷണം കൊണ്ട് കളിക്കരുത്. എത്ര ആളുകളാണ് ഭക്ഷണം കൊണ്ട് കളിക്കുന്നത്, ഭക്ഷണം വേസ്റ്റ് മാത്രത്തിലേക്ക് കൊട്ടുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആ ഭക്ഷണമെങ്ങാനും പടച്ചതമ്പുരാൻ പിടിച്ചു വെച്ചാൽ എന്തായിരിക്കും സഹോദര നമ്മുടെ അവസ്ഥ? ഒരിക്കലും നാം ചിന്തിക്കരുത്. നമുക്ക് ഭക്ഷണം കഴിക്കാത്തൊരവസ്ഥ ഉണ്ടാകുകയില്ല എന്ന് ചിന്തിക്കരുത്. ഭക്ഷണം നമുക്ക് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകൂല എന്ന് ചിന്തിക്കരുത്. അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. 30 ബിൽഡിങ്ങുകളുള്ള ഉടമയായിരുന്നല്ലോ ഈ കഴിഞ്ഞ ഭൂമി കുലുക്കത്തിന്റെ അന്ന് 30 ബിൽഡിങ്ങുകളും നഷ്ടപ്പെട്ടു പോയി. ഒരു ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങിയിട്ട് ആ മനുഷ്യൻ വിശപ്പടക്കിയപ്പോ അദ്ദേഹം കരഞ്ഞ ഫോട്ടോ കണ്ടവരല്ലയോ നാം? അല്ല, അള്ളാഹ്ക്ക് എത്ര പണിയുള്ളൂ. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു. നമ്മുടെയൊക്കെ കണക്കുകൂട്ടലിന്റെ മേലെയാണ് അള്ളാഹുവിന്റെ കണക്കുകൂട്ടലുകൾ. അതുകൊണ്ടൊരിക്കലും ഭക്ഷണം കൊണ്ട് കളിക്കരുത്, ഭക്ഷണം കൊണ്ട് തമാശയാക്കരുത്. ഭക്ഷണം അനാവശ്യമായിട്ട് നാം ഉണ്ടാക്കുകയും ഭക്ഷണം അനാവശ്യമായി വല്ലാത്ത മോശത്തരത്തിലേക്ക് ഭക്ഷണത്തിനെ മാറ്റുകയും ചെയ്യരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മനസ്സിലായിട്ടില്ല? ഭക്ഷണം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ ബർക്കത്ത് തന്നെയാണ്. ആ ബർക്കത്തിനെ നാം നിരുത്സാഹപ്പെടുത്തി പിന്നെ പടച്ചോൻ തരൂല. തരുമോ? നമ്മൾ കൊടുക്കുവോ? നമ്മൾ കൊടുക്കുവോ? ഞാൻ നിങ്ങൾക്ക് എന്താക്കി, ഒരു ഗ്ലാസ് വെള്ളം തന്നു. ആ വെള്ളത്തിൽ മുക്കാൽ വെള്ളങ്ങൾ ഒരൊറ്റ ചിന്തയുടെ എന്തി ബാക്കി മുക്കാൽ വെള്ളം പിന്നെ ഞങ്ങൾക്ക് തരുമോ? ഒരു ഗ്ലാസ് വെള്ളം നിറച്ച് നിങ്ങൾക്ക് തരും. ഞാൻ തരുമോ? ഞാനൊരു ഒരു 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 പാത്രം നിറച്ച് ബിരിയാണി അബ്ദുള്ളാജിക്ക് കൊടുത്തു. അതിൽ നിന്ന് മൂപ്പരൊരു കാൽ ഭാഗം തിന്നിട്ട് ബാക്കി മുക്കാൽ ഭാഗം തട്ടിക്കളഞ്ഞു. പിന്നെ ഞാൻ എങ്ങനെ തരും? ഭക്ഷണം കൊണ്ട് കളിക്കരുത് നാം.
പാകത്തിനുണ്ടാക്കണം, പാകത്തിന് കഴിക്കണം. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ വിശുദ്ധ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ശൈലിയിൽ. അതുകൊണ്ട് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവാൻ ഒരു യാസീൻ ഓതണം. അപ്പൊ ഒന്നാമത്തെ യാസീൻ ആയുസ് നീളമാവാൻ, രണ്ടാമത്തെ യാസീൻ വിശുദ്ധമായ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാൻ, മൂന്നാമത്തെ യാസീൻ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോകാൻ ഈമാൻ ഉണ്ടാകുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ മൂന്ന് യാസീനുകൾ ഓതണം. ഈ മൂന്ന് യാസീനുകളുടെ ഇടയിൽ വേറൊരു സംസാരങ്ങളൊന്നും പാടില്ല. ഇത് ഇശാ മഗ്രിബിന്റെ ഇടയിലാണ് നിർവഹിക്കേണ്ടത്. ഇശാ മഗ്രിബിന്റെ ഇടയിൽ നിർവഹിക്കണം. ഒരു യാസീൻ ഓതി കുറച്ച് വടായൊക്കെ വിട്ടിട്ട് പിന്നല്ല അടുത്ത യാസീൻ. ഒരു യാസീൻ ഓതി രണ്ടാമത്തെ യാസീൻ, രണ്ടാമത്തെ യാസീൻ കഴിഞ്ഞാ മൂന്നാമത്തെ യാസീൻ. അതിന്റെ ഇടയിൽ വേറൊരു സംസാരങ്ങളും വേറൊരു പ്രവർത്തനങ്ങളും ഒന്നും പാടില്ല. അത് അദബ് കേടാൻ. ആ യാസീൻ സൂറത്ത് കഴിഞ്ഞാൽ, മൂന്ന് യാസീനുകൾ കഴിഞ്ഞാൽ പിന്നെ നാലാമത്തൊരു വിശുദ്ധമായ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. ഒരുപാട് മഹത്വങ്ങളുള്ള ശ്രേഷ്ഠതകളുള്ള വല്ലാത്ത ഫദലുള്ള അധ്യായമാണ് സൂറത്തു ദുഖാൻ. അത് കഴിഞ്ഞാൽ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ദിക്റുണ്ടല്ലോ. ആ ദിക്റിനെ 100 തവണയും പാരായണം ചെയ്യാൻ കഴിയുന്നവരങ്ങനെ ചെയ്യണം. യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള വിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന ഉണ്ടല്ലോ. അസ്മാഉൽ ഹുസ്നയുടെ രാജാവാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആനിൽ ഏറ്റവും വല്ലാത്ത ശ്രേഷ്ഠതയുള്ള വളരെ മഹനീയമായ മഹത്വമുള്ളൊരു സൂറത്താണല്ലോ വിശുദ്ധമായ അൽ ബഖറ. അൽ ബഖറ സൂറത്ത് ഒരാൾ വീട്ടിൽ വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ ആ വീട്ടിലേക്ക് 3 ദിവസത്തിലേക്ക് പിശാചുക്കൾ കയറുകയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ
മുഹമ്മദ് അല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശുദ്ധമായ സൂറത്ത് അൽ ബഖറ ഉണ്ടല്ലോ, അൽ ബഖറ ഒരാൾ പാരായണം ചെയ്താൽ അവിടത്തിലേക്ക് 3 ദിവസം പിശാച് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള അധ്യായമാണ് അൽ ബഖറ സൂറത്ത്. ആ അൽ ബഖറ സൂറത്തിന് അല്ലാഹു ഇത്രയും പ്രത്യേകമാക്കിയത് ഒരൊറ്റ ആയത്തുകൊണ്ടാണ്. അതേതാണ് ആയത്ത്? വിശുദ്ധമായ ആയത്തുൽ കുർസീനെ കൊണ്ടാണ്. അൽ ബഖറ സൂറത്തിനെ ഇത്രയും ശ്രേഷ്ഠമാക്കാനുണ്ടായ കാരണം ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി എന്ന് പറയുന്നത് ആയത്തുകളുടെ കൂട്ടത്തിലെ നേതാവാണ്. ആ ആയത്തുൽ കുർസിനെ അല്ലാഹു ഇത്രയും ശ്രേഷ്ഠമാക്കാനുള്ള കാരണം രണ്ട് ഇസ്മുകളെ കൊണ്ടാണ്. ഏതാണ് ആ രണ്ട് ഇസ്മുകള്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഈ രണ്ട് ഇസ്മുകളെ കൊണ്ടാണ് ആയത്തുൽ കുർസീനെ അല്ലാഹു ഇത്രയും ശ്രേഷ്ഠമാക്കിയത്. യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്റുണ്ടല്ലോ, അതൊരു അപാരമായ ദിക്റാണ്. വല്ലാത്ത മഹത്വമുള്ള ഇസ്മുൽ ആലമാണെന്ന് വരെ പറയുന്ന മഹാന്മാരുണ്ട്. ഇസ്മുൽ ആലം വെച്ചുകൊണ്ട് ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ ദുആ തട്ടുകയില്ല എന്നാണല്ലോ. ഒരാൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളത് 1000 തവണ ഒറ്റക്കിരുന്നു കൊണ്ട് നല്ല സുഗന്ധങ്ങൾ ഉപയോഗിച്ച് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്ന് ആരോടും സംസാരിക്കാതെ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 1000 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ, എന്നിട്ടവൻ ഇലാഹായ റബ്ബിനോട് എന്ത് ആവശ്യത്തിന് വേണ്ടി ദുആ ചെയ്താലും അവന്റെ ദുആ അല്ലാഹു ഉത്തരം ചെയ്യുമെന്ന് നബി, ഉത്തരം ചെയ്യുമെന്ന് മഹാന്മാർ. മനസ്സിലായിട്ടില്ലേ? യാ ഹയ്യു യാ ഖയ്യൂം 1000 തവണ ഒറ്റക്കിരിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, ഒരാളോടും സംസാരിക്കാൻ പാടില്ല, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കണം. അതപോലെ അച്ചടക്കത്തോടെ 1000 തവണ യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലി എന്നിട്ട് ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്തു. എന്താവശ്യത്തിനും പടച്ചോനെ, മക്കളുടെ കല്യാണം നടക്കുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവം മോശമായിട്ട് വരികയാണ്, മക്കളുടെ സ്വഭാവം മോശമാകുകയാണ്, അവരെ നീ നന്നാക്കണേ അല്ലാഹുവേ എന്നെങ്ങാനും ദുആ ചെയ്തു കഴിഞ്ഞാ അല്ലാഹു ആ പ്രാർത്ഥന തട്ടുകയില്ല. യാ ഹയ്യു യാ ഖയ്യൂം അത്രയും വലിയ മഹത്വമുള്ള ഒരു അമലാണ്. ആ വിശുദ്ധമായ പവിത്രതയുള്ള യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്റുണ്ടല്ലോ, ആ ദിക്റിനെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ആ ദിക്റുണ്ടല്ലോ, അതിനെ 100 തവണയും ചെല്ലാൻ മറന്നു പോകരുതേ. അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അത് കഴിഞ്ഞാൽ ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്നുള്ള ദിക്റും ചൊല്ലിക്കോ 100 തവണ. വല്ലാത്ത മഹത്വമാണ്, ശ്രേഷ്ഠതയാണ്, വലിയ മഹത്വവും വലിയ ഫദ്ലുമുള്ളതാണ്. അതും കഴിഞ്ഞാൽ വിശുദ്ധമായ പവിത്രതയുള്ള 100 സ്വലാത്തുകളും ചൊല്ലിക്കോ. ഏതെങ്കിലും ഒരു സ്വലാത്ത്, സ്വലാത്തുകളുടെ കൂട്ടത്തിലെ നേതാവായ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ്. ഇബ്രാഹിമിയ സ്വലാത്ത് 100 തവണ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലിക്കോളൂ. ഇനിയോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലിക്കോളൂ. അതിനൊന്നും നേരമില്ലെങ്കിലോ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം എന്ന സ്വലാത്ത് ചൊല്ലിക്കോ. 100 തവണ ചൊല്ലിക്കോ. അത് 100-ൽ ഒതുക്കേണ്ട, വേണമെങ്കിൽ 200 ചൊല്ലിക്കോ, 300 ചൊല്ലിക്കോ, 400 ചൊല്ലിക്കോ, കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലിക്കോ. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, വിശുദ്ധമായ ശഅബാൻ മാസം എന്റെ മാസമാണ്. എന്റെ മാസമെന്ന് പറയാനുണ്ടായ കാരണം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. തീർച്ചയായും ഞാനും എന്റെ മലക്കുകളും ലോകം പടക്കാൻ കാരണദൂതരായ അഷ്റഫുൽ ഖൽഖായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഞാനും ചൊല്ലുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ മുഴുവൻ കോടാനി കോടി വരുന്ന മാലാക്കന്മാരുണ്ടല്ലോ, അവരൊക്കെ യുസല്ലൂന, അവർ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. സ്വലാത്ത് ചൊല്ലുമെന്നല്ല, ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ്. അവരന്നും ചെല്ലുന്നുണ്ട്, അവരിന്നും ചെല്ലുന്നുണ്ട്, അവരെല്ലാ കാലത്തിലും അവർ ചെല്ലും. ആരുടെ മേൽ? ഹബീബാ നബി തങ്ങളുടെ മേൽ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള മനുഷ്യന്മാരെ, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഈമാനുണ്ടോ? അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ? അമ്പിയാക്കന്മാരിൽ വിശ്വാസമുണ്ടോ? കിതാബുകളിൽ വിശ്വാസമുണ്ടോ? ആഖിറത്തിൽ വിശ്വാസമുണ്ടോ? കത്തിയാളുന്ന നരകത്തിലും സ്വർഗലോകത്തിലും വിശ്വാസമുണ്ടോ? ഖൈറും ശർറുമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എങ്കിൽ സല്ലൂ അലൻ നബി, ഹബീബാ നബി തങ്ങളുടെ മേൽ നിങ്ങളും സ്വലാത്തു ചൊല്ലണം എന്ന ആയത്തുണ്ടല്ലോ. ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിൽ കൊടുത്ത് ആ ആയത്തുമായി ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി തങ്ങളെ സന്ദർശിച്ചത് വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.